ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത് L D C രണ്ടായിരത്തി ഏഴ് കോട്ടയം ജില്ലയിലെ ചോദ്യങ്ങളാണ്. എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചോദ്യങ്ങൾ നോക്കാം. സൈലന്റ് വാലി ഏത് ജില്ലയിലാണ്? പാലക്കാട്. പവനൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന സാഹിത്യകാരൻ ആരാണ്? P V Narayanan Nair. Hiuen Tsang India സന്ദർശിച്ചത് ആരുടെ ഭരണകാലത്താണ്? ഹർഷവർദ്ധന്റെ കാലത്താണ്. അമേരിക്കയിലെ ഇപ്പോഴത്തെ വിദേശകാര്യ സെക്രട്ടറി, നിലവിലെ അമേരിക്കയുടെ ഇപ്പോഴത്തെ സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് ആന്റണി ബ്ലിങ്കനാണ്. ഗാന്ധിജിയുടെ ഭൂദാന പ്രസ്ഥാനം പ്രാവർത്തികമാക്കിയ വ്യക്തിയാണ് വിനോബ ഭാവെ. മനുഷ്യ ശരീരത്തിൽ ഇൻസുലിൻ പുറപ്പെടുവിക്കുന്ന ഗ്രന്ഥിയാണ് പാൻക്രിയാസ്. കടൽ വെള്ളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ലവണം ഏത്? സോഡിയം. ശബ്ദമളക്കുന്നതിനുള്ള തോത് ഏത്? ഡെസിബൽ. ലോക പരിസ്ഥിതി ദിനം ജൂൺ അഞ്ച്. ഇന്ത്യയിലെ ദേശീയ കായിക വിനോദം ഹോക്കി. നർമ്മദാ സംരക്ഷണ പ്രക്ഷോഭം എന്തിനു വേണ്ടി ആയിരുന്നു? ഭൂഗർഭ ജലസംരക്ഷണം. ലോകസഭയ്ക്ക് തത്തുല്യമായ ഇംഗ്ലീഷ് പേര് എന്താണ്? House of the people. ബംഗാളിന്റെ ദുഃഖം എന്നറിയപ്പെടുന്നത് ദാമോദർ നദിയാണ്. ഇബ്നു ബത്തൂത്ത ഇന്ത്യ സന്ദർശിച്ചത് ആരുടെ ഭരണകാലത്താണ്? മുഹമ്മദ് ബിൻ തുഗ്ലക്കിന്റെ ഭരണകാലത്താണ്. രണ്ടായിരത്തി ആറിലെ സാഹിത്യത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ചത് ആർക്കാണ്? ഓർഹാൻ പാമുക്കിനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലിറ്ററേച്ചറിനുള്ള നൊബേൽ പ്രൈസ് ലഭിച്ചത് ജോൺ ഫോസിക്കാണ്. പൗരന്റെ മൗലിക കടമകൾ ഇന്ത്യൻ ഭരണഘടനയുടെ എത്രാം വകുപ്പിൽ പെടുത്തിയിരിക്കുന്നു? അൻപത്തി ഒന്ന് എ വകുപ്പിൽ. മുസിരീസ് എന്നറിയപ്പെട്ടിരുന്ന സ്ഥലത്തിന്റെ ഇപ്പോഴത്തെ പേര് കൊടുങ്ങല്ലൂര്. കേരളത്തിന്റെ ഔദ്യോഗിക പുഷ്പമാണ് കണിക്കൊന്ന. ലോകത്തിലെ ഏക ഹിന്ദു രാജ്യം. ഇത് ക്യാൻസലാക്കിയ ചോദ്യമാണ്. അടുത്ത ചോദ്യം, യൂറോപ്യൻ യൂണിയനിൽ എത്ര അംഗങ്ങളുണ്ട്? നിലവിലെ യൂറോപ്യൻ യൂണിയനിൽ ബ്രിട്ടൻ ഉൾപ്പെടെ ഇരുപത്തിയെട്ട് അംഗങ്ങളുണ്ട്. ഹെർപ്പറ്റോളജി എന്ന ശാസ്ത്രശാഖ എന്തിനെക്കുറിച്ചുള്ള പഠനമാണ്? ഹെർപ്പറ്റോളജി ഉരഗങ്ങളെക്കുറിച്ചുള്ള ശാസ്ത്രശാഖയാണ്. ശ്രീകൃഷ്ണ കർണാമൃതം ആരുടെ കൃതിയാണ്? പൂന്താനം. ടെലിവിഷൻ സംപ്ര സംപ്രേഷണത്തിനുപയോഗിക്കുന്ന അടിസ്ഥാന നിറങ്ങൾ ഏതൊക്കെയാണ്? ചുവപ്പ്, നീല, പച്ച പ്രാഥമിക വർണ്ണങ്ങളാണ് ടെലിവിഷൻ സംപ്രേഷണത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത്. ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കാൻ വേണ്ട കുറഞ്ഞ പ്രായം എത്രയാണ്? ഇരുപത്തി അഞ്ച് വയസ്സാണ്. തിരഞ്ഞെടുപ്പും അതിനുവേണ്ട പ്രായവും എന്ന് പറഞ്ഞുള്ളൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, താല്പര്യമുള്ളവർക്ക് കാണാം. ഉസ്താദ് സക്കീർ ഹുസൈൻ ഏത് വാദ്യോപകരണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? തബല. വനിതാ കമ്മീഷൻ അധ്യക്ഷ, നിലവിലെ വനിതാ കമ്മീഷൻ അധ്യക്ഷ പി സതീദേവിയാണ്. ആദ്യ വനിതാ കമ്മീഷൻ അധ്യക്ഷ സുഗതകുമാരിയാണ്. നിലവിലെ പി സതീദേവിയാണ്. കേരളത്തിലെ ഏറ്റവും നീളം കുറഞ്ഞ ദേശീയപാത ഏതാണ്?
എൻ എച്ച് നാൽപ്പത്തി ഏഴ് എ ആണ്. ക്ഷേത്രപ്രവേശന വിളംബരം നടന്ന വർഷം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ടിനാണ്. മനുഷ്യ ശരീരത്തിൽ സൂര്യപ്രകാശം കൊണ്ട് നിർമ്മിക്കപ്പെടുന്ന ഒരു ജീവകമാണ് ജീവകം ഡി. ഭരത് അവാർഡ് കിട്ടിയ മലയാളത്തിലെ ആദ്യത്തെ സിനിമാ നടൻ പി ജെ ആന്റണി. അഖിലേന്ത്യാ സർവീസിലേക്ക് ഉദ്യോഗസ്ഥരെ നിയമിക്കുന്നതിന് നിയമിക്കുന്നത് ആരാണ്? പ്രസിഡന്റാണ്. മുങ്ങൽ വിദഗ്ധർ അക്വലൻസിൽ ശ്വസനത്തിനുപയോഗിക്കുന്ന വാതക മിശ്രിതം ഏതാണ്? ഓക്സിജൻ ഹീലിയമാണ്. അജന്ത എല്ലോറ ഗുഹകൾ ഏത് സംസ്ഥാനത്തിലാണ്? മഹാരാഷ്ട്ര. ഇന്ത്യൻ ഭരണഘടനയിലെ മൗലിക കടമകൾ എവിടെ നിന്നാണ് കടമെടുത്തിട്ടുള്ളത്? ഇൻ ഭരണഘടനയുടെ മൗലിക കടമകൾ റഷ്യയിൽ നിന്നാണ് കടമെടുത്തിട്ടുള്ളത്. അടുത്ത ചോദ്യം, സർവശിക്ഷ അഭിയാന്റെ ലക്ഷ്യം എന്താണ്? സർവശിക്ഷ അഭിയാൻ, ടീച്ചർ എഡ്യൂക്കേഷൻ എന്നിവ ലയിച്ച് നിലവിൽ അറിയപ്പെടുന്നത് സമഗ്ര ശിക്ഷ അഭിയാൻ എന്നാണ്. സർവശിക്ഷ അഭിയാന്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, താല്പര്യമുള്ളവർക്ക് കാണാം. അടുത്ത ചോദ്യം, ശാന്താസമുദ്രത്തിന് ആ പേര് നൽകിയ വ്യക്തി ആരാണ്? ഫെർഡിനാൻഡ് മെഹല്ലനാണ്. കേരള കലാമണ്ഡലത്തിന്റെ ആസ്ഥാനം എവിടെയാണ്? ചെറുതുരുത്തി, തൃശ്ശൂരിലാണ്. വർണ്ണാന്ധത ഉള്ള ആളിന് തിരിച്ചറിയാൻ കഴിയാത്ത നിറങ്ങൾ ഏതാണ്? ചുവപ്പും പച്ചയും വർണ്ണാന്ധതയുള്ള വ്യക്തിക്ക് തിരിച്ചറിയാൻ കഴിയില്ല. വാളൻ പുളിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ടാർട്ടാറിക് ആസിഡാണ്. ഏറ്റവും ബുദ്ധി വികാസമുള്ള കടൽ ജീവിയാണ് ഡോൾഫിൻ. സങ്കരയിനം നെല്ല് വികസിപ്പിച്ചെടുത്ത നെല്ല് ഗവേഷണ കേന്ദ്രം പട്ടാമ്പി. ഐക്യരാഷ്ട്രസഭയുടെ ഇപ്പോഴത്തെ സെക്രട്ടറി ജനറലാണ് അന്റോണിയോ ഗുട്ടറൈസ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഇരുപത്തിനാലില് നിലവിലും തുടർന്നുകൊണ്ടിരിക്കുന്ന അന്റോണിയോ ഗുട്ടറൈസ് ആണ്. അദ്ദേഹം പോർച്ചുഗലിൽ നിന്നുള്ള വ്യക്തിയാണ്. ഓസോൺ പാളിയെ നശിക്കുന്ന ഓസോൺ പാളിയെ നശിപ്പിക്കുന്ന വാതകമാണ് കാർബൺ മോണോക്സൈഡ്. രണ്ടായിരത്തി ആറിലെ എഴുത്തച്ഛൻ പുരസ്കാരം നേടിയ സാഹിത്യകാരനാണ് കോവിലൻ വി വി അയ്യപ്പൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എഴുത്തച്ഛൻ പുരസ്കാരം എസ് കെ വസന്തനാണ് നേടിയത്. രണ്ടായിരത്തി ആറിലെ വയലാർ അവാർഡിന് അർഹമായ കൃതി ഏതാണ്? അടയാളങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വയലാർ അവാർഡ് ജേതാവ് ശ്രീകുമാരൻ തമ്പി. ഉറുമ്പിന്റെ ശരീരത്തിൽ അടങ്ങിയിരിക്കുന്ന ആസിഡാണ് ഫോർമിക് ആസിഡ്. ഏത് മുഗൾ ചക്രവർത്തിയാണ് ആത്മകഥ രചിച്ചത്? ബാബറാണ്. തുസുക്കി ബാബറി. അദ്ദേഹത്തിന്റെ ആത്മകഥ തുസുക്കി ബാബറി. പതറാതെ മുന്നോട്ട് ആരുടെ ആത്മകഥയാണ്? K Karunakaran. Vasco da Gama Kozhikode ആദ്യമായി എത്തിയ വർഷം ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റെട്ട് മെയ് ഇരുപതിനാണ് വാസ്കോഡഗാമ കോഴിക്കോട് കാപ്പാട് കടപ്പുറത്ത് വന്നിറങ്ങിയത്. വിമാനങ്ങൾക്ക് പക്ഷികളുടെ ആകൃതി നൽകാനുള്ള കാരണം വായുമർദ്ദം കുറയ്ക്കാനാണ്. വീഡിയോ കണ്ട എല്ലാവരും മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം.